സെക്കൻഡ് ഷോ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ബൈക്ക് യാത്രികരായ സഹോദരങ്ങൾക്ക് നേരെ ക്രൂരമർദ്ദനം. വെള്ളറട സ്റ്റേഷനിലെ മഫ്തിയിൽ ഉണ്ടായിരുന്ന പോലീസുകാരാണ് മർദ്ദിച്ചത് എന്നാണ് പ്രാഥമിക വിവരം. സെക്കൻഡ് ഷോ കണ്ടു മടങ്ങുകയായിരുന്ന അമ്പൂരി തൊടിയക്കോണം സ്വദേശി സജു എന്ന പത്തൊമ്പതുകാരനും സഹോദരൻ അനിൽ എന്ന ഇരുപത്തിമൂന്നുകാരനുമാണ് മർദ്ദനം ഏറ്റത്. റോഡിൽ തടയാൻ ശ്രമിച്ച ശേഷം ചൂരൽ കൊണ്ട് കുറുക്കിൽ അടിച്ചു. അടിയുടെ ആഘാതത്തിൽ സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിൽ ബൈക്ക് യാത്രികരുടെ തലയിടിക്കാതെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കൂടാതെ സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പോലീസ് ജീപ്പോ യൂണിഫോമോ ഒന്നും തന്നെ ഇല്ലാതെ തങ്ങളെ തടയാൻ ശ്രമിച്ചവർ അക്രമികൾ ആയിരിക്കുമെന്ന വിശ്വാസത്തിലാണ് രക്ഷപ്പെടാൻ ശ്രമിച്ചതെന്ന് സജു പറഞ്ഞു.
തിയേറ്ററിൽ നിന്ന് സിനിമ കണ്ടിട്ട് വരികയായിരുന്നു സൊരലി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന്. അപ്പോൾ നമ്മളിവിടെ അമ്പൂരിലാണ് ഈ പോകുന്നത്. അപ്പം നമ്മൾ ഒറ്റശ്ശേര മംഗലം വഴി കയറി വെള്ളറട, അമ്പൂരി അങ്ങനെ കയറി പോകാൻ ഇതുവഴി വന്നു. ഇതുവഴി വന്ന സമയത്ത് ഇവിടെ ചെമ്പൂരിൻ്റെ അടുത്ത് പോലീസ് കിടക്കണ കണ്ടു. അമ്പൂരി അവിടെ ഒരു സ്കൂളുണ്ട്, ആ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ പോലീസ് കിടക്കണ കണ്ടു. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടെ വെള്ളറട എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വിസ്മ ബേക്കറിയുടെ അവിടെ ഒരു നാലംഗം നാലംഗം പോലീസ് എന്നാ തോന്നിപ്പിക്കുന്നു, അറിയില്ല പോലീസാണെന്ന്. വലിയ കമ്പ് ലാത്തി പോലത്തെ ഒരു വലിയ മുള പോലത്തെ ഒരു ഇത് വടി ഇത് വന്ന സ്പീഡിൽ തന്നെ അടിക്കുകയായിരുന്നു. നല്ല നല്ല രീതിക്ക് അടിക്കുകയായിരുന്നു. യൂണിഫോം ഒന്നും ഇല്ലായിരുന്നു. ഒരു മസ്ത ഒരു വലിയ വണ്ടി അവിടെ കിടന്നു. പോലീസാണെന്ന് തോന്നിപ്പിക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിഫോം ഒന്നും ഇല്ലാതെ ഒരു നാല് നാല് പേര് ഇങ്ങനെ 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 വലിയ വലിയ നീളമുള്ള ഒരു മുള പോലത്തെ ഒരു ഇത് വെച്ചിട്ട് ഓങ്ങി ഓങ്ങി നിന്നിട്ട് വന്ന സ്പീഡിൽ തന്നെ അടിച്ചു കയറ്റുന്നു കയ്യിൽ. അത് എനിക്കാണ് കിട്ടിയത്, ഓട്ടിച്ച് എനിക്കാണ് കിട്ടിയത്. അപ്പോൾ വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് സ്കിഡായി ചെറുതായിട്ട്. അപ്പം ബാക്കിൽ ഇരുന്ന എൻ്റെ ചേട്ടനാണ്. എന്താ പറയുക, ഇപ്പം കേസിന് പോയി കേസ് കൊടുത്ത് പിള്ളേരുടെ സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
റൂറൽ എസ് പിക്ക് പരാതി നൽകിയിട്ടുണ്ട് ആക്രമണത്തിനിരയായവർ. ഇന്നലെ രാത്രിയിൽ കാട്ടാക്കടയിലെ തിയേറ്ററിൽ സിനിമ കണ്ട് രാത്രി ഒന്നേ മുപ്പതോടുകൂടി വെള്ളറട ജംഗ്ഷനിൽ സഹോദരങ്ങൾ എത്തിയപ്പോൾ റോഡിൽ സിവിൽ വസ്ത്രത്തിൽ നീളമുള്ള കമ്പിയുമായി നിൽക്കുന്നവർ ബൈക്കിന് മുന്നിലേക്ക് പാഞ്ഞെത്തി. എന്നാൽ കാട്ടാക്കട റോഡിൽ നിന്ന് അമ്പൂരി ഭാഗത്തേക്കുള്ള റോഡിലേക്ക് മുന്നോട്ട് പോവുകയായിരുന്ന ഇരുചക്ര വാഹന യാത്രികരെ കയ്യിൽ കരുതിയിരുന്ന വടികൊണ്ട് ആഞ്ഞടിക്കുകയായിരുന്നു. ബൈക്ക് ഓടിക്കുകയായിരുന്നു ഇരുവരും. സജുവിന്റെ മുതുകിലും കയ്യിലും ഏറ്റ അടിയിൽ നിയന്ത്രണം വിട്ട് സമീപത്തെ പോസ്റ്റിലേക്ക് ഇടിക്കാൻ പോവുകയായിരുന്ന ദൃശ്യം സി സി ടി വിയിൽ കാണാൻ കഴിയും. വെള്ളറട സ്റ്റേഷനിലെ ജീവനക്കാരാണ് ഇവിടെ നിന്നതെന്നും രാത്രി വാഹന പരിശോധന നടത്തുകയായിരുന്നു എന്നുമാണ് അറിയാൻ കഴിയുന്നത്. മർദ്ദനമേറ്റ സജുവും സഹോദരനും ആശുപത്രിയിൽ ചികിത്സ തേടി. മോട്ടോർ മെക്കാനിക്കാണ് സജു. സഹോദരൻ അനിൽ മരപ്പണിക്കാരനും. അപായപ്പെടുത്തുന്ന തരത്തിൽ തങ്ങളെ മർദ്ദിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് എസ് പി ഉൾപ്പെടെയുള്ള പോലീസിൽ ഇരുവരും പരാതി നൽകിയിട്ടുണ്ട്. Web desk Karma News.